മഴ ചിന്നി ചിതറിച്ച ചെടികളാണ് ഇവരൊക്കെ. ഇവരെയൊക്കെ ഞാൻ ഒരു തരത്തിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്, അധികം മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി. എന്നാൽ ഇവിടെ മഴ കൊണ്ട് നിൽക്കുന്ന ചെടികൾ കണ്ടോ? ഈ ഒരു ഇലച്ചെടി കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ശരിക്കും ബീട്രൂട്ടിൻ്റെ കളറാണ് കേട്ടോ അതിന്. എനിക്ക് അത് കാണുമ്പോൾ ബീട്രൂട്ടാണ് ഓർമ്മ വരുന്നത്. നല്ല വെയിൽ വേണ്ടി ചെടിയാണെങ്കിലും മഴയത്തും അത് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ചെറിയ ചട്ടികളിൽ വെച്ചേക്കുന്ന ചെടിയാണ്. ഈ ശംഖുപുഷ്പം കാണുമ്പോൾ ശകുന്തളെ ഓർക്കുന്നവരുണ്ടോ? ഞാനെപ്പോഴും ഓർക്കാറുണ്ട്. ശകുന്തളയല്ല, ആ പാട്ട്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളെ നിന്നെ ഓർമ്മ വരും, ശാരദ സന്ധ്യകൾ മരവുരിഞ്ഞുറിയുമ്പോൾ ശകുന്തളെ നിന്നെ ഓർമ്മ വരും. എന്താണെന്നറിയില്ല, ഇവിടെ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ പാട്ടങ്ങ് ഓർമ്മ വരുവാണ്. എപ്പോഴും ഞാൻ ഇതിൻ്റെ ചോട്ട് വരുമ്പോൾ ഈ പാട്ട് പാടാറുണ്ട് കേട്ടോ. ശംഖുപുഷ്പം ഇങ്ങനെ വള്ളി പോലെ അല്ലാതെ കുറ്റിച്ച് നിർത്തുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ അതിനുള്ളൊരു ട്രിക്കൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ കമ്പൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇതിങ്ങനെ നല്ലതായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു വൈറ്റ് കളറിൻ്റെയാണ്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നട്ടമൊന്നും അല്ല കേട്ടോ, തനിയെ എങ്ങനെയോ മുളച്ച് വന്നതാണ്. ഞാനപ്പോൾ അത് ഈ നീല ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇപ്പുറത്തോട്ടുണ്ടെന്ന് വൈറ്റും കൂടെ വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ രണ്ടിനെ ഇങ്ങനെ കുറ്റിച്ച് നിറച്ച് പൂക്കളുമായിട്ട് നമുക്ക് നിർത്തണ്ടേ. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിലേ ഇത് നിറച്ച് പൂവൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ മഴക്കാലം ഒന്ന് കഴിഞ്ഞോട്ടെ, നമുക്ക് അതിനെയൊക്കെ നല്ല സെറ്റാക്കണം. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ ഞാൻ ഒരുക്കിയിട്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? കുറച്ച് ഡാലിയായെ ഇങ്ങോട്ട് കൊണ്ടങ്ങ് നിരത്താൻ പോവാണ്. ഇനിയിപ്പോൾ ഡാലിയയുടെ സീസൺ ആവുകയാണല്ലോ, ഒരു ഒക്ടോബറൊക്കെ മുതൽ. നമ്മുടെ ബൊഗൈൻ വില്ലകൾക്കാണ് പണി കിട്ടിയേക്കുന്നത്. ഇത് കണ്ടോ, ഒരൊറ്റ ഒരെണ്ണത്തെ പൂവില്ല. ഇപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ ബൊഗൈൻ വില്ല നല്ലതായിട്ട് ഫ്ലവർ തരേണ്ട ഒരു സമയമാണ്. ഒരു ജൂലൈ വരെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഫ്ലവറിങ് കാലം. അത് നിന്ന് നിന്ന് ഓഗസ്റ്റിലൊക്കെ വരെയൊക്കെ പൂക്കൾ കണ്ടുകൊണ്ടാണ് ഇതുവരെയൊക്കെ ഇരുന്നത്. എന്ത് ചെയ്യാനാ, കാലം തെറ്റി ഇങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ജീവിക്കാൻ പാടുവരുന്നു. അപ്പോൾ പിന്നെ ചെടിയുടെ അവസ്ഥ പറയണോ? ഇവർ ഫുൾ ടൈം ഇങ്ങനെ മഴ കൊണ്ടല്ലേ ഇരിക്കുന്നത്, സൂര്യനെ ഒന്നും ഇവർ കാണുന്നതേ ഇല്ല. പിന്നെ എങ്ങനെ ഇവർക്കൊക്കെ പൂവുണ്ടാകാനാണ്? അപ്പം ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്നറിയാം? ഇതിൻ്റെ നീണ്ടു വരുന്ന കമ്പെല്ലാം അങ്ങ് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് നമ്മൾ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് ചെറിയ ചെറിയ ചെടികൾ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. പിന്നെ നമ്മുടെ ഈ rose ഉണ്ടല്ലോ, ഇത് നമ്മുടെ നാടൻ റോസാണ്. ഇത് ഈ സമയത്ത് അടിപൊളിയാണ് കേട്ടോ. മഴയൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല, അങ്ങ് നിറച്ച് കുല കുത്തി പൂത്തോളും. അപ്പോൾ ഇവിടെ ഫുള്ള് കാടായിരുന്നു. ഞാനിപ്പോൾ ആ കാട് പറിച്ച് കഴിഞ്ഞപ്പോൾ തോണ്ടറോ എല്ലാം നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എങ്കിൽ പിന്നെ അവരെ കുറച്ചൊന്ന് പരിചരിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഈ ഒരു പെന്താസൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെടികളായിരുന്നു, നമ്മൾ കട്ട് ചെയ്ത് പൂക്കളായിട്ട് വന്നിരിക്കുന്നവയാണ്. ഇവരെയൊക്കെ എടുത്ത് ഞാൻ സിറ്റ് ഔട്ടിലോട്ട് നിരത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങ് സ്ഥലമൊന്നുമില്ല, പിന്നെ എങ്കിലും എല്ലാവരെയും ഇങ്ങനെ തിക്കി കൊള്ളിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചു. ഇവർക്കൊക്കെ മഴ കൊണ്ടാണ്ടല്ലോ, ഇത് ഹൈബ്രിഡ് ഇനങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് പോകും. അതേസമയം നമ്മുടെ നാടൻ ടൈപ്പാണെങ്കിൽ അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അത് കുറേ എണ്ണം ആ വെളിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ പൂക്കളില്ലാന്നേ മാത്രമേ ഉള്ളൂ, പക്ഷേ ചെടികൾക്ക് വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഹൈബ്രിഡ് വിങ്കകൾ. ഇത് കണ്ടോ, വിങ്കയുടെ ഒരു അവസ്ഥ നോക്കിക്കേ.
ഇതിന് മഴ ഒത്തിരി കൊണ്ട് കഴിയുമ്പോൾ ആദ്യം ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടിങ്ങനെ കറുത്ത് വരും. പതുക്കെ ഇലകളിങ്ങനെ അളിഞ്ഞ് ചീഞ്ഞ് നാ അങ്ങ് പോകാനായിട്ട് തുടങ്ങും. അപ്പം ആ ഒരു സമയത്ത് നമ്മളിതിനെ എടുത്ത് മാറ്റി വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് പിന്നെ കിട്ടത്തേയില്ല. അതുകൊണ്ട് ഞാൻ അവരെയൊക്കെ സിറ്റൗട്ടിലോട്ട് മാറ്റി വെച്ചതാണ്. നാടൻ ഇനങ്ങൾക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവർ വെളിയിൽ നിന്ന് പൂക്കളൊക്കെ ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. പിന്നെ ദാ ഇതുപോലെയുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ, ഇതാണ് വെള്ളം അധികം ആയാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. ഇതൊരു യൂഫോർബിയയുടെ ടൈപ്പാണ്. ഈ ചട്ടിക്കകത്ത് ഫുൾ ടൈം വെള്ളമായിരിക്കും. ഓരോ മഴ കഴിയുമ്പോഴും അതിനകത്ത് വെള്ളമാണ്. അപ്പോൾ ഒക്കെ ഞാൻ പോയി ഇങ്ങനെ കമത്തിക്കളയും. അതുപോലെ നമ്മുടെ ഈ ചെറിയ റോസൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഞാൻ ചട്ടിയിൽ നമ്മുടെ ഇവിടുത്തെ മണ്ണ് വെച്ചിട്ട് കിളിപ്പിച്ചേക്കുന്നതാണ്. അത് കുറച്ചൊരു കട്ടിയുള്ള മണ്ണാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളം അങ്ങനെ താഴോട്ട് ഊർന്നു പോകുന്നില്ല. അപ്പോൾ ഇതിനെയും ഞാൻ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കത്തില്ല. ഓരോ ഓരോ മഴ കഴിയുമ്പോൾ ഞാൻ പോയി ആ വെള്ളമെല്ലാം കമത്തി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെടി വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽക്കും. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കുന്ന ഒരു കഷ്ടപ്പാടായിരുന്നു. ഒരു മൂന്ന് നാല് മണിക്കൂർ എടുത്തായിരുന്നു ഞാൻ ഇവർക്കെല്ലാം വെള്ളം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം എന്താ മഴക്കാലമായപ്പോൾ ഓരോ ചെടിച്ചട്ടിയിലെയും വെള്ളം കമത്തി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു കഷ്ടപ്പാടാണല്ലേ ചെടി വളർത്തുന്നത്. ആ ഇതൊക്കെ സഹിച്ചാൽ മാത്രമേ നമുക്ക് garden ഒക്കെ ഒന്ന് നന്നായിട്ടൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആ മഴയത്ത് പോകുന്നതൊക്കെ പോട്ടെ, വെയിലത്ത് വരുന്നതൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചാൽ കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ നിൽക്കും. അല്ലാത്തവയൊക്കെ നമുക്ക് പോകും. പിന്നെ മറ്റെവിടെയെങ്കിലും കണ്ടു കഴിയുമ്പോൾ വീണ്ടും അവരെയൊക്കെ കൊണ്ടുവന്ന് നടണം. ഇതൊക്കെ തന്നെയായിരിക്കും പണി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവരെയൊക്കെ നഷ്ടപ്പെടുത്താതൊക്കെ നമ്മുടെ കൂടെ കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ മഴയൊന്നും വലിയതായിട്ട് കൊള്ളാതെ ഇവിടെ ഷെയ്ഡിൽ നിൽക്കുന്ന ചെടികളും ഉണ്ട്. ഇവർക്കൊന്നും മഴയൊന്നും കൊള്ളുന്നതേ ഇല്ല. അവിടുന്ന് ഇങ്ങനെ എറിച്ചിൽ പോലെ അടിക്കുമല്ലോ, ആ വെള്ളം മാത്രമേ ഉള്ളൂ. ഇവർക്ക് ഞാനിപ്പോൾ വെള്ളമൊന്നും കൊടുക്കാറില്ല. പിന്നെ എനിക്ക് മഴക്കാലം ഒരു തരത്തിൽ പറഞ്ഞാൽ ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മുടെ ചെടികളെല്ലാം കട്ട് ചെയ്ത് പിടിപ്പിക്കുന്ന ഒരു സമയമാണ് മഴക്കാലം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് പിടിപ്പിച്ചു. അതാണ് ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ gardening എന്ന് പറയുന്നത്. പുല്ലിൻ്റെ ഇല വരെയും ഇങ്ങനെ മണ്ണിൽ കിടന്ന് കിളുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികളുടെയും തണ്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലൊക്കെയുള്ള ചെറിയ ചട്ടികളിലോ പ്ലാസ്റ്റിക് കവറുകളിലോ ഒക്കെ അങ്ങ് പിടിപ്പിച്ചാൽ മതി. അധികം വെള്ളം കൊടുക്കരുത്, മഴക്കാലം ആയതുകൊണ്ട് തന്നെ നേരിയ ഒരു നന മാത്രം കൊടുത്തിട്ട് ഷെയ്ഡിൽ വെച്ച് അങ്ങ് പിടിപ്പിച്ചാൽ മതി. അപ്പം നമ്മുടെ കൊറിയോപ്സിസും ഇതാ ഇവിടെ മഴയത്താണ് നിൽക്കുന്നത്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ അധികം വെള്ളം വേണ്ടാത്ത ചെടിയാണ്. പിന്നെ നമ്മൾ ഇതിനെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങ് നിർത്തി കഴിഞ്ഞാൽ അവരതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടങ്ങ് നിന്നോളും. അതായത് നമ്മൾ മഴയും വെയിലും ഒക്കെ കൊണ്ട് അതിജീവിച്ചിരിക്കുന്ന ചെടികൾക്ക് മാത്രമേ നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ പൂക്കൾ തരാനും ഒക്കെ പറ്റുള്ളൂ. നമ്മളിത് ഓരോ മഴ പെയ്യുമ്പോൾ എടുത്തുകൊണ്ട് ഓടി ഷെയ്ഡിൽ കൊണ്ട് വെച്ചു, പിന്നെ വെയിൽ തെളിയുമ്പോൾ എടുത്ത് വെളിയിൽ കൊണ്ട് വെച്ചു. അപ്പോൾ ചെടിക്ക് ഈ പറയുന്ന വലിയ ആരോഗ്യമൊന്നും കിട്ടത്തില്ല. ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേ അവരവരുടെ പണി നോക്കി പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഒരുപോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ഇവരൊക്കെ ഇങ്ങനെ നിന്നോളും. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏതൊരു കായും നന്നായിട്ട് വളരുന്നതും പഴം ഒക്കെ പാകമാകുന്നതും ഒക്കെ ഈ ഒരു മഴക്കാലത്ത് തന്നെയാണ്.
അതിപ്പോൾ ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും മറ്റുള്ള ഫ്രൂട്ട്സുകളെല്ലാം. അപ്പോൾ നമ്മുടെ ഒരു ബേറാപ്പിൾ ഇതാ ഇവിടെ ഇങ്ങനെ പഴുക്കാൻ ഒരുങ്ങി നിൽപ്പുണ്ട്. ഇതൊക്കെ നല്ലതായിട്ട് മഴ വന്നു കഴിഞ്ഞിട്ട് പൂക്കളൊക്കെ നിറച്ചുണ്ട് കേട്ടോ. എത്രയെണ്ണം കാ പിടിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. എന്താണേലും ഇവിടെ നിൽക്കട്ടെ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പറിക്കാം. അപ്പം ഞാനിതിന് ഒന്നും മൂടിയൊന്നും ഇട്ടിട്ടില്ല. ചിലപ്പം വാവലൊക്കെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇതിന് മുമ്പുണ്ടായതൊക്കെ ആ വഴി അങ്ങ് പോവുമായിരുന്നു. ഇതെങ്കിലും രക്ഷപ്പെട്ട് കിട്ടണേന്ന് ഓർത്താണ് ഞാൻ നിർത്തിയേക്കുന്നത്. എന്നാലും എന്തോ ഇത് മൂടിയിടാൻ തോന്നുന്നില്ല. ഇവർ മഴയൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കട്ടെ അല്ലേ. അപ്പം നമ്മുടെ orchids ഇവിടെ കുറേ എണ്ണം നിൽപ്പുണ്ട്. അതിനൊക്കെ ഇച്ചിരി വളമൊക്കെ ഇടണമെന്ന് ഒരു മൂന്നാല് ദിവസമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. നമ്മളിപ്പോൾ ഏത് ചെടിക്ക് വളം കൊടുത്താലും ഒരു മഴ പെയ്യുമ്പോഴേ ആ മഴ അത് വളമെല്ലാമായിട്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളം കൊടുത്തിട്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ എല്ലാ ടൈപ്പ് ഓർക്കിഡുകളും മഴയത്താണ് കേട്ടോ വെച്ചേക്കുന്നത്. ആരെയും ഷെയ്ഡിലൊന്നും നിർത്തിയിട്ടില്ല. ഇതുപോലെ ഓർക്കിഡ്സിനെയൊക്കെ മഴ കൊള്ളിച്ച് നിർത്തിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇങ്ങനെയാണോ എന്ന്. മഴ കൂടുതൽ കൊണ്ട് കഴിയുമ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗസ് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്യൂഡോമോണാസോ സാപ്പോ ഒക്കെ കലക്കി കൊടുക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയുണ്ടോ, ഇതിന് ആദ്യമായിട്ട് പൂ കാണുവാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഇതിന് കൊണ്ടുവന്നേ പിന്നെ ചെറിയൊരു തൈ കൊണ്ട് വെച്ചാണ്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ മുട്ടൊക്കെ വരുന്നുണ്ട്. അത് നല്ലൊരു കളറാണ്. പിന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും ഷെയ്ഡിൽ വെക്കുകയേ ചെയ്യരുത്. ഇതിനൊക്കെ ഡയറക്റ്റ് മഴ കൊണ്ട് ഡയറക്റ്റ് വെയിലും കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ നല്ലതായിട്ട് പൂ തരും. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചേക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ജെറ്റ് വെയിൻ പ്ലാന്റിൻ്റെ ചുവട്ടിലായിട്ടായിരുന്നു ഇത് നിന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വീഴുന്ന വെള്ളമൊക്കെ ഇങ്ങനെ വീണ് വീണ് വീണാണ് ഈ ചെടി ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഷെയ്ഡിൽ നിന്ന് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറഞ്ഞത്. ഏതൊരു ചെടിയാണെങ്കിലും ഇങ്ങനെ തുള്ളി തല്ലുക എന്ന് പറയും. മുകളിലുള്ള ഇലകളിൽ നിന്നൊക്കെ വെള്ളം വീഴാതെ നോക്കണം. അപ്പോൾ അത് ഒരു മെയിനായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ മീൻകുളമൊക്കെ ദേ ഇവിടെ നിറഞ്ഞ് തുളുമ്പിക്കിടക്കുകയാണ്. നിറച്ച് പായലാണ്. മീനൊക്കെ ഒന്ന് ശ്വാസം വിടാൻ പോലുമുള്ള സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറേ പേരെയൊക്കെ വാരി ദൂരെ കളഞ്ഞു. ഈ ഒരു പായലിട്ട് കഴിഞ്ഞാൽ പിന്നെ മീനിന് നന്നായിട്ട് നീന്തി നടക്കാൻ പോലും പറ്റുന്നില്ല. അവർക്ക് മുകളിലോട്ട് വരാനേ പറ്റുന്നില്ല. അതാണ് വലിയൊരു കുഴപ്പം. അപ്പം ഞാൻ കുറേ വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെപ്പോഴും നല്ല ക്ലീൻ ചെയ്താണ് കിടക്കുന്നത്. ഇതിനകത്തെ വെള്ളമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കും. എന്നിട്ട് പുതിയതായിട്ട് ഹോസൊക്കെ ഇട്ട് പുതിയ വെള്ളം ഇങ്ങനെ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ ഒരു മീൻകുളമൊക്കെ ഇത്ര നന്നായിട്ട് തന്നെ കിടക്കുന്നത്. മീനിന് അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അതല്ല, നമ്മൾ വെള്ളമൊക്കെ മാറാതെ കുറേ ദിവസം കിടന്നു കഴിയുമ്പോൾ മീനിനത് ദോഷമായിട്ടൊക്കെ മാറാറുണ്ട്. പിന്നെ ഈ പായലും ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരുപാട് കിടക്കുന്ന അഴുക്കാണെന്ന് തോന്നുന്നു. പായൽ ഇവർക്ക് നല്ലതാണ്, ഇവരുടെ ആഹാരമൊക്കെയാണ്. ഇതിൻ്റെ ചുവട്ടിൽ തീ ഇങ്ങനെ തീറ്റയൊക്കെ എടുക്കുന്നതാണ്. പിന്നെ ഞാനിതിന് റവയാണ് കേട്ടോ, മീൻ മീനിൻ്റെ തീറ്റയൊന്നും ഇതിന് വാങ്ങിച്ചു കൊടുക്കാറില്ല. റവ ഇട്ട് കൊടുത്താണ് നമ്മൾ ഇതുവരെ ഇതിനെ വളർത്തിയേക്കുന്നത്. ഇപ്പോൾ ഏകദേശം എട്ട് വർഷമായിട്ടുണ്ട് നമ്മുടെ മീൻകുളവും മീനുമൊക്കെ.
ഇപ്പം നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത് ഇത് പമ്പയാറാണേ. കര കവിഞ്ഞൊഴുകുന്ന പമ്പയാറാണ് കണ്ടോ. ഞങ്ങളുടെ വീടിൻ്റെ താഴെയായിട്ടാണ് പമ്പയാർ ഒഴുകുന്നത്. നമ്മുടെ വീട് ഇതിൻ്റെ മുകളിലായിട്ടൊരു നൂറ്റമ്പത് മീറ്ററേലും ദൂരം കാണും. വെള്ളമൊന്നും മുകളിലോട്ട് കയറി വരത്തൊന്നുമില്ല. ഇതെല്ലാം പറമ്പുകളാണ്, അതിൻ്റെയൊക്കെ മുകളിലാണ് നമ്മുടെ വീടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ മുകളിലോട്ട് വരുമെന്ന് പേടിക്കുകയേ വേണ്ട. എത്ര വലിയ വെള്ളപ്പൊക്കം വന്നാലും ഈ പറമ്പിലൊക്കെ കയറുന്നതല്ലാതെ അങ്ങോട്ട് വെള്ളം വരത്തില്ല. അപ്പം നമ്മളിങ്ങോട്ട് വരുന്നത് തന്നെ ഭയങ്കര പാടുപെട്ടാണ്. ഈ പറമ്പെല്ലാം ഇറങ്ങി ഇറങ്ങി വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ മോട്ടറുണ്ട്. അത് നമ്മൾ വേനൽക്കാലത്ത് വെള്ളമൊക്കെ നനയ്ക്കുന്നതാണ്. അതിനെയൊക്കെ ഇനിയിപ്പോൾ എടുത്ത് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ ഇല്ലിയുടെ ചോട്ടിലാണ് മോട്ടർ ഇട്ടിരുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം അങ്ങ് വെള്ളമായി. ഇപ്പം ഞാനൊരു കത്തിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ മുളങ്കമ്പൊക്കെ കട്ട് ചെയ്തെടുത്തോണ്ട് പോകും. എന്നിട്ട് നമ്മുടെ ചെടിക്കൊക്കെ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സംഭവം ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ അതേ ഭയങ്കര മഴയായി. ഒന്നൊന്നര മഴയെന്ന് തന്നെ പറയാം. നേരത്തെ പോയി ഞാൻ ചെടിച്ചട്ടിയൊക്കെ വെള്ളമെല്ലാം കമത്തി കളഞ്ഞല്ലേ, ഇപ്പോൾ വീണ്ടും വെള്ളമായിട്ടുണ്ട്. നമ്മുടെ റോഡിൽ കൂടെ ഒഴുകുന്ന വെള്ളം കണ്ടോ? ഇതാണ് ഇവിടുത്തെ ഒരു മഴ എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് മഴയാണ് കേട്ടോ. ഈ മഴ കുറേ സമയം ഇനി നിൽക്കും, ഒരു രണ്ട് മണിക്കൂർ നിന്നങ്ങ് പെയ്യും. അത് കഴിഞ്ഞാണ് ഇനിയൊരു ശമനം ഉണ്ടാകുക. അപ്പം അങ്ങ് ദൂരെ ഒരു മലയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനേ ഇല്ല. ഇനി കുറച്ച് സമയം മഴയൊക്കെ കണ്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ടാറ്റാ.